ദൈവത്തിൻ്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല എന്നാണ് വചനം പറയണത്. പക്ഷെ നമ്മളുണ്ടല്ല, അത് ഭാരമുള്ളതല്ല ദൈവത്തിൻ്റെ കൽപ്പനകൾ. പക്ഷെ നമ്മളത് ഭാരമുള്ളതാക്കി മാറ്റുന്നുണ്ട്. പള്ളിയിൽ വന്ന ഒരു ചെറിയ ചെറുക്കൻ, അവൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി എന്ന് പറഞ്ഞ് അവൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് ചെന്ന് നമ്മൾ ഓരോ ഡയലോഗ് അടിക്കും. അവനത് ഭാരമാവുകയാണ്. പള്ളിയിലേക്കുള്ള പിരിവ്, നീ ഇത്രേ തന്നോളാ, നിനക്കിതിൽ കൂടുതൽ തരാനില്ല, നിനക്ക് ഇതിനേക്കാളും കൂടുതൽ സാമ്പത്തിക സ്ഥിതി ഉള്ളതാണല്ല, നീ കഴിഞ്ഞ ദിവസമല്ലേ കാറ് മേടിച്ചേ, അവനെയും ഭാരമുള്ളതാക്കുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ ശരിക്കും ഭാരമുള്ളവയല്ല. പക്ഷെ നമ്മൾ പലതും പറഞ്ഞ് പറഞ്ഞ് അത് ഭാരമുള്ളതാക്കി മാറ്റുന്നുണ്ട് ആളുകൾക്ക്. കുടുംബ യൂണിറ്റിന് വന്നില്ലേ നീ, ആ നിൻ്റെ പേര് വെട്ടിയേക്കുകയാണ്, 3 പ്രാവശ്യം വരാത്തതിൻ്റെ പേര് വെട്ടുക. നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദൈവത്തിൻ്റെ കൽപ്പനകൾ ഭാരമുള്ളതാക്കുകയാണ്. മനോഹരമാണ് ശരിക്കും ദൈവത്തിൻ്റെ കൽപ്പനകൾ, സിമ്പിളാണ്, ഈ ദൃശ്യങ്ങൾ പോലെ മനോഹരമാണ്. അതിനെ മനോഹരമായിട്ട് തന്നെ നിലനിർത്താനുള്ള ദൈവാനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.